ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. ഇപ്പോൾ ഒരു ഉച്ചയ്ക്കുള്ള വീഡിയോ ആണേ. ഉച്ചക്കത്തെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഉച്ചയൂണും കറിയൊക്കെ റെഡിയായി. അലക്കും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണേ. പുറത്ത് ഭയങ്കര ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂട്. കുളിച്ചിട്ട് വന്നതാണ്, വിയർക്കുക. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോയിലോട്ട് പോകാം, പോയാലോ?
അപ്പം ഞാൻ ഓർത്ത് ചൂടിനൊരാശ്വാസമായിട്ട് ഞാൻ ഓർത്ത് ചിക്കു ജ്യൂസ് അടിക്കാമെന്ന് ഓർത്ത്. കുറച്ച് ദിവസമായി ഇത് വാങ്ങി വെച്ചിട്ട്. അതങ്ങനെ കഴിക്കാനാണെങ്കിൽ ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. ബാക്കിയുള്ളവർ കഴിക്കണമെങ്കിൽ അത് ജ്യൂസാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ചീത്തയായി പോകത്തേ ഉള്ളൂ. ഞാൻ എത്ര കഴിക്കും, എത്രയും ചില്ല് കഴിച്ചാൽ തീരും. അപ്പം ഞാൻ ഓർത്തു കുറച്ച് പാലൊക്കെ ഒഴിച്ച് ജ്യൂസാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം നല്ലതാണല്ലോ ഈ ചൂടത്ത്, നല്ല ജ്യൂസൊക്കെ. ഇനിയിപ്പം നമ്മൾ എന്താ പറയുന്നത്, ഭക്ഷണം കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ വെള്ളവും ഇതുപോലെ ജ്യൂസോ അല്ലാതെ തണ്ണിമത്തൻ ജ്യൂസോ അല്ലാതെ അങ്ങനെ തണ്ണിമത്തൻ അങ്ങനെ കഴിക്കുകയോ എന്തെങ്കിലും, അതൊക്കെയാണ് ഇനിയൊരാശ്വാസം. ഇവിടെ വെള്ളം കുടിപ്പിക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ശരിക്കും വെള്ളം കുടിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ കുടിക്കാൻ പറയണം ഇടയ്ക്കിടയ്ക്ക് കുടിക്ക്, പിള്ളേരെ കൊണ്ടൊക്കെ കുടിപ്പിക്കാൻ പാടാണ്. അതാണ് ഇവിടുത്തെ ഒരവസ്ഥ. അപ്പം ഞാൻ ഓർത്തു അതെല്ലാം, അതുകൊണ്ട് ഞാൻ ചിക്കു എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം എന്ന് വിചാരിച്ചു. അല്ലാതെ നമ്മളെന്താ പറയുക, സ്പൂണ് കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ പകുതി മുക്കാലും അതിനകത്ത് പോകും. ഇതാകുമ്പം ചെത്തുന്നതാണ്, എനിക്ക് കുറച്ചും കൂടെ ഇത് ചെത്തിയെടുക്കുന്നതാണേ. അപ്പം ഞാനതൊക്കെ ഒന്ന് ചെത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്ത് ഭയങ്കര ബഹളമാണ്. ചേട്ടനും അനിയനും കൂടെ ഭയങ്കര അടിച്ചു അടിച്ചു എന്ന് പരാതി പറയുന്നത് മൂത്താളെ പരാതി പറയുള്ളൂ, ഇളയ ആളാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബഹളമാണ് അവിടെ ഇടയ്ക്ക്. അങ്ങനെ എന്താ പറയുക, ഭയങ്കര ചൂടിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. കുളിച്ചിട്ട് ഇറങ്ങി വന്നാൽ അപ്പം തന്നെ വിയർക്കുക. എന്താ പറയുന്നത്, എപ്പോഴും കുളിക്കാനുള്ള ഒരു ഇതാണ്. നാട്ടിലും ഇപ്പോൾ ചൂടാണെന്നൊക്കെ പറയുന്നത് കേട്ടു.
അമ്മ അവിടെ വന്നിട്ട് തരാം.
ഇടയ്ക്ക് മോൻ വന്നിട്ട് പറയുവാ, ചേട്ടനെന്തോ കൊടുത്തില്ലെന്നോ എടുത്തില്ലെന്നോ ഒക്കെ പറയുവാ. അത് ഇടയ്ക്ക് വന്ന് ശാലിനി ഇങ്ങനെ വിളിക്കും, അമ്മയെന്ന് വിളിക്കും. എന്തൊക്കെയാ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല, എന്തൊക്കെയാ പറയുന്നതെന്നും ചില കാര്യങ്ങളൊക്കെ ഒരു എന്താ പറയുന്ന മലയാളമാണോ എന്താ ഭാഷയെന്ന് പോലും മനസ്സിലാവത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് അടുക്കളയിലോട്ട് ഓടി വരും. അപ്പോൾ അതൊക്കെയാണ് അവൻ വന്ന് നിന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ചിക്കു എല്ലാം കട്ട് ചെയ്ത് എടുത്തേ. അപ്പോൾ അതിനകത്തോട്ട് ഒരു റോബസ്റ്റ പഴവും കൂടി ഇട്ട് കൊടുത്തേ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിൻ്റെ അറിയില്ലല്ലോ, പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും മധുരം കറക്റ്റാവുമോ എന്നറിയത്തില്ല. ഞാനൊരു ശകലം ഒരു എന്താ പറയുന്നത് ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു.
എന്നിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് അടിക്കാൻ ആവശ്യത്തിന്. ആദ്യമേ അങ്ങ് ഒരുപാട് പാലൊഴിക്കണ്ട, കുറേശ്ശെ പാലൊഴിച്ച് അതിൻ്റെ അനുസരിച്ച് അടിച്ച് കൊടുക്കാവേ. അപ്പം ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒന്നടിച്ചെടുക്കാവേ. അത് കഴിഞ്ഞിട്ട് പാല് വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഞാൻ അടിക്കാനായിട്ട് നിന്നപ്പോഴത്തേക്ക് മോൻ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്ന് ഞാൻ ഐസ് എടുത്ത് വെച്ചാൽ അവൻ ഈ ഐസ് കണ്ടു കഴിഞ്ഞാൽ വെറുതെ ഐസ് പെറുക്കി തിന്നാനായിട്ട് നിൽക്കും. ഐസ് തരുമോ ഐസ് തരുമോ എന്ന് ചോദിക്കും. ഈ ചിക്കു ജ്യൂസൊന്നും അവൻ കുടിക്കത്തില്ല. ഇപ്പോൾ കൊടുത്താലും അവന് വേണ്ടാന്ന് പറയും. അവനാകെ കുടിക്കുന്ന ഫ്രൂട്ടി. നമ്മൾ ജ്യൂസ് എന്തടിച്ചു കൊടുത്താലും എത്ര നിർബന്ധിച്ചാലും അവൻ കുടിക്കത്തില്ല. പിന്നെ മത്തൻ, തണ്ണിമത്തനാണെങ്കിൽ കഴിക്കും. അതും ജ്യൂസ് അടിച്ചാലൊരു ഒന്നോ രണ്ടോ കവള് കുടിക്കും. ജ്യൂസിനോടൊന്നും നമ്മൾ വീട്ടിലടിച്ച് എന്താ പറയുന്നത് ആപ്പിൾ ജ്യൂസ് അത് ഇത് അതൊന്നും അവൻ കുടിക്കത്തില്ല.
തരാവേ.
അങ്ങനെ ചിക്കു ജ്യൂസൊക്കെ അടിച്ചെടുത്ത് അതിനകത്തോട്ട് കുറച്ച് ഐസും കൂടെ ഇട്ട് കൊടുത്തേ. കുറച്ച് ഐസും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കൊണ്ട് കൊടുത്തിട്ട് ഞാനും കുറച്ച് കുടിച്ച്. നല്ലതായിരുന്നു മധുരമൊക്കെ, എന്താ പറയുക, നല്ല മധുരം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പഞ്ചസാര ഇടേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ചിക്കുവിന് നല്ല നല്ല മധുരം ഉണ്ടായിരുന്നു. ചില സമയത്തൊക്കെ നമ്മൾ മേടിക്കുന്ന ചിക്കു ആണെങ്കിൽ ഒരുമാതിരി വാടിപ്പഴുത്തതുപോലുള്ളത്, അതിനധികം മധുരം കാണത്തില്ല. അപ്പം ഞാനോർത്തു കുറച്ച് പഞ്ചസാര അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പക്ഷെ അതൊരുപാട് മധുരമായി പോയതുപോലെ എനിക്ക് തോന്നി, എനിക്കൊരുപാട് തോന്നി. ബാക്കി എല്ലാവരും കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്.
ചൂട് കാരണം എല്ലാവരും നിലത്തിറങ്ങി അങ്ങിരിക്കുവാണ്. ഉറക്കവും ഇരിപ്പും എല്ലാം വെറും നിലത്ത് തന്നെയാണ്. കാരണം അതുപോലെ ചൂടാണ്. നമുക്ക് കട്ടിലേലോ ബെഡിലോ എന്താ പറയുന്നത് ഒരു തരത്തിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ചൂട് കാരണം എല്ലാവരും അവിടെ തന്നെ ഇങ്ങനെ എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഇനി കുറച്ച് കുറച്ച് കഴിഞ്ഞ് ഒരു എന്താ പറയുന്നത് ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടിനി ചോറൊക്കെ ഉണ്ണാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നേ. അപ്പോൾ കെട്ടിയവൻ ഉണ്ണാൻ വന്നതാണേ, ഡ്യൂട്ടി കഴിഞ്ഞ് ഉണ്ണാൻ വന്നതാണ്. പുള്ളി ഒരു കുറച്ച് കഴിയുമ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് പുള്ളി അങ്ങ് പോകും. അപ്പം അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം അങ്ങനെ ഇരുന്നു. എന്താ പറയുക, ഫാനൊക്കെ ഇട്ടിട്ട് ഫുൾ ടൈം ഇട്ടിട്ട് ചൂടിറങ്ങിയിട്ട് അതിൽ നിന്നൊക്കെ വരുന്നതേ ചൂട് കാറ്റാണ്. എന്താ പറയണ്ടതെന്നറിയത്തില്ല, അതുപോലെ സഹിക്കാൻ പറ്റാത്ത. അതിൻ്റെ ഇടയ്ക്ക് ടേബിളിൻ്റെ മണ്ടയിലും കസേരയുടെ മണ്ടയിലും ഒക്കെ മോൻ വലിഞ്ഞ് കയറി അവിടെ വിളി ഇവിടെ വിളി. എന്താ പറയുന്നത്, ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ പുള്ളി വിചാരിക്കുന്ന ഫോട്ടോ എടുക്കുക, അമ്മ ഫോട്ടോ ഫോട്ടോ, അവൻ്റെ ഫോട്ടോ എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കും. അവനങ്ങനൊരു പ്രശ്നമില്ല. പക്ഷേ മൂത്തവനെ വിളിച്ചാൽ പറയും എന്നെ കാണിക്കല്ലേ, എന്നെ വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറും. പക്ഷേ ഇവനങ്ങനല്ല, ഇവനിങ്ങനെ വരും, അമ്മ ഫോട്ടോ, ഫോൺ എടുത്താലേ അവനറിയാം. അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാവേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സുഖാണോ ചോദിച്ചു.
വേണം ചോദിക്കടി കള്ളി.
വേണ്ട.